Namaste all, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു കാൽവയ്പാണ് C C Ignite. C C ഇഗ്നൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് yoga T T C. Yoga T T സിയുടെ ഈ ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശ്രീകുമാർ, ഞാനിവിടെ തിയറി പാർട്ടാണ് എടുക്കുന്നത്.
സോ എൻ്റെ പേര് ഹേമ, ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ സെഷൻ ആയിരിക്കും ഡിസ്കസ് ചെയ്യുക.
ഓക്കെ, ഈ yoga സെഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രയറോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ഓക്കെ, സോ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ പുതിയൊരു വെഞ്ചറാണ് സി സി ഇഗ്നൈറ്റ് എന്ന് പറയുന്നത്. അതിലെ പുതിയൊരു കോഴ്സാണ് yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ മുന്നിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഈ ഒരു കോഴ്സ് എന്താണ്, അല്ലെങ്കിൽ കുറേ ക്ലയൻറ്റ്സ് ഞങ്ങളോട് വന്ന് എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു കോഴ്സ് എന്താണ്, ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് എനിക്ക് കിട്ടുക, നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കേഷൻ എന്ത് വാല്യൂ ആണുള്ളത്. സോ ഈ ഒരു ഈ ഒരു സെഷനിൽ ആ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. So yoga teachers training course by Ayush Mission അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ആയുഷ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ് ഈ yoga ttc എന്ന് പറയുന്നത്. സോ ഈ yoga ttc ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങളുടെ മുന്നിലുള്ളത്, ഇല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് കിട്ടുന്നത്, ഈ കോഴ്സിന് സർട്ടിഫിക്കറ്റിന് എന്ത് വാല്യൂ ആണ് ഉള്ളത്. സോ ഈ ആയുഷ് മിഷൻ അല്ലെങ്കിൽ ആയുഷ് മിനിസ്ട്രി എന്താണ്, മിനിസ്ട്രി ഓഫ് ആയുഷ് ഇംപ്ലിമെന്റ് ചെയ്ത് സ്പോൺസർ ചെയ്തിട്ട് ഇംപ്ലിമെന്റ് ചെയ്തതാണ് നാം, നാഷണൽ ആയുഷ് മിഷൻ എന്ന് പറയുന്നത്. എന്തിനാണ് ഈ നാഷണൽ ആയുഷ് മിഷൻ? ഈ ആയുഷ് ഉണ്ടല്ലോ, yoga, ആയുർവേദ, യുനാനി, ഇതൊക്കെ എന്താണ് ഇന്ത്യയിലെ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടി ഈ ആയുഷ് മിനിസ്ട്രി ഇംപ്ലിമെന്റ് ചെയ്തതാണ് ആയുഷ് മിഷൻ എന്ന് പറയുന്നത്. സോ അതിൻ്റെ അണ്ടറിലാണ് yoga teachers training course provide ചെയ്യുന്നത്. എന്തിനാണ് yoga teachers training course AYUSH ministry provide ചെയ്യുന്നത്? സോ ഈ yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്, കുറേ കുറേ yoga ടീച്ചേഴ്സ്, ഇപ്പം കുറേ ആൾക്കാർക്ക് yoga അറിയാം, അതുകൊണ്ട് കുറേ ആൾക്കാർ yoga പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഏതൊക്കെ ആൾക്കാരെ നമുക്ക് വിശ്വസിച്ച് അവരുടെ അണ്ടറിൽ പഠിക്കാൻ പറ്റും? അപ്പം കുറേ ആൾക്കാർക്ക് അതിൻ്റെ നോളജ് ഉണ്ടെങ്കിലും അവർക്കൊരു സർട്ടിഫിക്കേഷൻ അവർ ലാക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ലാക്ക് ചെയ്യുന്ന ഇഷ്യൂ മാറ്റാൻ വേണ്ടിയാണ് അവർക്കൊരു ക്വാളിഫിക്കേഷൻ, ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ആയുഷ് മിനിസ്ട്രി ഈ yoga teachers training course തുടങ്ങിയിരിക്കുന്നത്. സോ ഈ എങ്ങനെ ഈ yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിലൂടെ how can you make a career out of teaching yoga online and offline? So ഈ yoga ഓൺലൈനിലും ഓഫ്ലൈനിലും പഠിപ്പിച്ചുകൊണ്ട് എങ്ങനെ എനിക്ക് എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, എങ്ങനെ how can I obtain a prestigious government certification in yoga through online training? ഓൺലൈനിലൂടെ പഠിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ തന്നെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും, എന്താണ് ഈ സർട്ടിഫിക്കേഷൻ നേടിക്കഴിഞ്ഞാലുള്ള എൻ്റെ കരിയർ സ്കോപ്പുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ആയുഷ് സർട്ടിഫിക്കേഷൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഈ ക്വസ്റ്റ്യൻസ് ഇല്ലെങ്കിൽ ഈ ഓരോ പോയിന്റുകളായിരിക്കും നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോവുക. സോ എന്തിനാണ് ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വൈ സി ബി ഇല്ലെങ്കിൽ Y C B yoga certification board എന്താണ്, അത് എന്തുകൊണ്ടാണ് ആയുഷ് മിനിസ്ട്രി ആ ഒരു ബോർഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്? സോ വൈ സി ബി എന്ന് പറയുന്നത് എന്താണ്? നാഷണൽ ആയുഷ് മിഷന്റെ അല്ലെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗേൻ്റെ അണ്ടറിൽ വരുന്നതാണ് yoga സർട്ടിഫിക്കേഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇപ്പം ഒരാൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തു. സോ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ എന്താണ്, അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, അവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടും. ആ സർട്ടിഫിക്കേഷൻ എവിടെ നിന്നായിരിക്കും? നമ്മുടെ കമ്പനി അല്ല തരിക, ഡയറക്റ്റ്ലി yoga സർട്ടിഫിക്കേഷൻ ബോർഡായിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്, അതായത് government certification directly Y C B ആയിരിക്കും നിങ്ങൾക്ക് വീട്ടിൽ അയച്ചു തരാം. സോ ഈ വൈ സി ബിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്? Promote yoga as a career skill and certify yoga professionals. അതായത് ഒരു കരിയർ സ്കില്ലായിട്ട് yoga ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. നമ്മൾ പറഞ്ഞു കുറേ ആൾക്കാർക്ക് yoga അറിയാം, പക്ഷെ ആർക്കും എന്താണ് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല, ഒരു സർട്ടിഫിക്കേഷൻ ഇല്ല, ഒരു നല്ലൊരു സർട്ടിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് അറിയാണ്ട് പോകുന്നുണ്ട്. സോ അതിനു വേണ്ടിയാണ് വൈ സി ബി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ yoga പ്രൊഫഷണൽസിന് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് വൈ സി ബി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ അടുത്തത് സർട്ടിഫിക്കേഷൻ എന്തൊക്കെയാണ്? സോ സർട്ടിഫിക്കേഷൻ നെയിം എന്തൊക്കെയാണ്?
സർട്ടിഫിക്കേഷൻസ്, ഈ സർട്ടിഫിക്കേഷൻ പാർട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കേഷൻ നമുക്ക് രണ്ട് പേരാണ്, yoga പ്രോട്ടോകോൾ ഇൻസ്ട്രക്ടർ, അതുപോലെ yoga വെൽനസ് ഇൻസ്ട്രക്ടർ അല്ലെ. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ yoga പ്രോട്ടോകോൾ ഇൻസ്ട്രക്ടർ ആണ്. അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് yoga വെൽനസ് ഇൻസ്ട്രക്ടർ. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കേഷൻ നേരത്തെ ഇപ്പൊ നമുക്ക് മിസ് പറഞ്ഞതുപോലെ സർട്ടിഫിക്കേഷൻ വളരെ വാല്യൂഡ് ആണ് അല്ലെ. നമുക്കറിയാം ഇപ്പൊ ഒരു ഒരു ഡോക്ടറുടെ അടുത്ത് പോയി, ഇപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ആ പീഡിയാട്രീഷ്യൻ ആണെന്ന് അദ്ദേഹം സർട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു സൊസൈറ്റിയിൽ ഒരു ഓതന്റിസിറ്റി ഉള്ളൂ. ആ ഓതന്റിസിറ്റി ഉണ്ടാകുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പേഷ്യൻസ് പോകുന്നത്. ഇപ്പൊ അതേസമയം ഒരു ഗൈനോക്കോളജിസ്റ്റ്, അപ്പൊ ആ ഒരു സർട്ടിഫിക്കേഷൻ അവിടെ ഉണ്ട്. അപ്പൊ ഈ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യം ഈ ഒരു സൊസൈറ്റിയിൽ ആ ഒരു വളരെ വാല്യുവേഷൻ ഉള്ളതാണ്. ആ സർട്ടിഫി ഒരു ബോർഡിന്റെ അണ്ടറിൽ ഒരു സർട്ടിഫൈ ചെയ്ത ഒരാൾ, അതായത് സർട്ടിഫൈ ചെയ്ത ഒരു സബ്ജക്റ്റിൽ സർട്ടിഫൈ ചെയ്തെന്ന് പറഞ്ഞാൽ അതിൽ ഓതന്റിക്കേറ്റഡ് ആയിട്ട് ആ വിഷയത്തിനെ പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റി ചെയ്യാനും ഉള്ള ഒരു സർട്ടിഫിക്കേഷൻ, ഒരു അധികാരമാണ് ഈ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇതിൽ നോക്കുവാണെങ്കിൽ Y C B yoga certification board, അത് ആയുഷ്, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് മിനിസ്ട്രിയിലെ ആയുഷിന്റെ അണ്ടറിലാണ് വൈ സി ബി yoga സർട്ടിഫിക്കേഷൻ ബോർഡ് ഉള്ളത്. ആ yoga സർട്ടിഫിക്കേഷൻ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ ഈ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിന് ഒരു വാല്യൂ എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അപ്പൊ ആ ഒരു വാല്യുവേഷനിൽ ഫസ്റ്റ് വരുന്നത് yoga protocol instructor, yoga wellness instructor. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുമായിരിക്കും എന്ത് ക്വാളിഫിക്കേഷൻ വേണം, ഞാൻ ഇപ്പം നേരത്തെ യോഗയെ പറ്റി എനിക്ക് അധികം കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ ഇതിലേക്ക് ഒരു പുതിയ ആളാണ്, അപ്പൊ എനിക്കിത് പഠിക്കാൻ പറ്റുമോ? അപ്പൊ ആ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏജ് ബാർ ഇല്ല, no bar on age, qualification and training, no experience required. ഈ സർട്ടിഫിക്കേഷന്റെ വാലിഡിറ്റി ആണെങ്കിൽ അഞ്ച് വർഷമുണ്ട്. അപ്പൊ അതായത് നമുക്കൊരു പ്രയർ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു വ്യക്തിക്കും പുതിയതായിട്ട് ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കുകയും ഇതിന്റെ സർട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്ട്രക്ഷൻ yoga ഇൻസ്ട്രക്ടർ ആയിട്ട് ഒരു കരിയർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് പ്രയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. പിന്നെ ഏജ് ബാർ, നേരത്തെ പറഞ്ഞതുപോലെ ഏജ് ബാർ ഇല്ല. പിന്നെ ഈ സർട്ടിഫിക്കേഷന്റെ വാലിഡിറ്റി നമുക്ക് ഫൈവ് ഇയറിലേക്ക് ഇതിന്റെ വാലിഡിറ്റി ഉണ്ടാവും. പിന്നെ അതിന്റെ benefits of Y C B certification miss നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
Okay, so benefits of Y C B certification നമ്മൾ പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക, നമ്മുടെ കമ്പനി അല്ല ഡയറക്റ്റ്ലി പ്രൊവൈഡ് ചെയ്യുക, ഡയറക്റ്റ്ലി ഗവൺമെന്റ് ഇൻഡസ്ട്രി, അതായത് yoga സർട്ടിഫിക്കേഷൻ ബോർഡായിരിക്കും നിങ്ങൾക്ക് ഡയറക്റ്റ്ലി സർട്ടിഫിക്കറ്റ് അയച്ചു തരിക. സോ ആ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടുന്നതിലൂടെ എന്ത് ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് ഉള്ളത്? Credibility and recognition. നമ്മൾ പറഞ്ഞു ഈ ഒരു സർട്ടിഫിക്കേഷൻ ഗവൺമെന്റ് വാല്യൂ ഉള്ള സർട്ടിഫിക്കേഷൻ ആണ്. കുറേ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻ, കുറേ private institution yoga teachers training course provide ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വേൾഡിൽ തന്നെ ആദ്യമായിട്ട് ആയുഷ് മിഷൻ ആണ് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ആകെ ഒരു ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ, അത് ആയുഷ് മിനിസ്ട്രീൻ്റെ yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ്. സോ ഈ yoga ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ ടോട്ടൽ എയ്റ്റ് ലെവലുകളാണുള്ളത്. അതിൽ ലെവൽ വണ്ണും ടൂവുമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുക. സോ ഈ ഒരു കോഴ്സിൻ്റെ ബെനിഫിറ്റ്സ് പറയുന്നത് credibility and recognition. Government certification ആയതുകൊണ്ട് തന്നെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലും നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും അതിൻ്റേതായ റെക്കഗ്നിഷൻ, അതിൻ്റേതായ വാല്യൂ നമുക്ക് ഉണ്ടാവും. പിന്നെ ഈ ഒരു സർട്ടിഫിക്കേഷൻ കാരണം earning a certification recognised by Government of India, Government of India recognise ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യ മാത്രമേ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളെന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഇത് ഗ്ലോബലി റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കേഷൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്ലോബലി എവിടെ പോയി കഴിഞ്ഞാലും ഈ ഒരു സർട്ടിഫിക്കറ്റിന് ഫസ്റ്റ് വാല്യൂ ഉണ്ടാവും. Certified candidates are listed on P Q M S website. So ഈ P Q M S website ഉണ്ട്. സോ നമ്മളിപ്പം ലെവൽ വണ്ണിൽ നിങ്ങൾ ജോയിൻ ചെയ്തു. ലെവൽ വണ്ണിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്തു. എക്സാം ക്രാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങളുടെ റിസൾട്ട് എന്താവും? P Q M S website ഉണ്ടാവും. ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ റിസൾട്ടും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പം പുതിയ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ആ ഒരു വെബ്സൈറ്റിന് എന്ത് വരും, നിങ്ങളുടെ പേരില്ലെങ്കിൽ നിങ്ങളുടെ പേര് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടും.
അടുത്തത് government recruitments in schools. Government സ്കൂളുകളിൽ, ഗവൺമെൻറ് കോളേജുകളിൽ, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ക്ലാസ് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. സോ അടുത്തത് Indian Council of Cultural Relation. Indian Council of Cultural Relation എന്താണ്? ഈ ഒരു ആയുഷിൻ്റെ സർട്ടിഫിക്കേഷൻ എന്താ മാൻഡറ്ററി ആക്കിയിട്ടുണ്ട്? എന്തുകൊണ്ട്? Sponsor certified yoga professionals to travel overseas. അതായത് ഈ ആയുഷിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് വേൾഡിൽ ഫുൾ ട്രാവൽ ചെയ്യാനുള്ള sponsorship Indian Council of Cultural Relation തരും. അതുപോലെ തന്നെ ഈ Y C B certification mandatory ആക്കിയിട്ടുണ്ട്. എന്തിന്? ഇപ്പം ഓവർസീസ് പോയിട്ട്, വേറെ രാജ്യത്ത് പോയിട്ട് നിങ്ങൾക്ക് yoga class എടുക്കണമെങ്കിൽ, yoga അപ്പോയിൻമെന്റ് എടുക്കണമെങ്കിൽ വൈ സി ബിന്റെ സർട്ടിഫിക്കേഷൻ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്.
ഓപ്പർച്യൂണിറ്റീസ് ഫോർ കാൻഡിഡേറ്റ്സ് അല്ലേ? ഇപ്പൊ നമ്മളൊരു yoga സർട്ടിഫിക്കേഷൻ ഈ കോഴ്സിൽ എൻറോൾ ചെയ്തു, അതിനുശേഷം നമ്മളൊരു സർട്ടിഫിക്കറ്റ് ഹോൾഡറായി. ഈ ഹോൾഡർ ആയതിനു ശേഷം നമുക്ക് എന്താ benefit? Okay, opportunities for candidates. See, അപ്പൊ നമുക്ക് ഈ ഒരു yoga ttc നമ്മുടെ കോഴ്സിൽ നിങ്ങൾ എൻറോൾ ചെയ്തു, എൻറോൾ ചെയ്തതിന് ശേഷം നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് ഹോൾഡറായി. ഹോൾഡർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് നോക്കാം. yoga സ്റ്റുഡിയോസ്, അതായത് ഒരു സർട്ടിഫിക്കറ്റ് ഹോൾഡർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് yoga സ്റ്റുഡിയോയിൽ ഒരു yoga ഇൻസ്ട്രക്ടർ ആയിട്ട് വർക്ക് ചെയ്യാം. കാര്യം എന്താണ്? ആ സർട്ടിഫിക്കേഷൻ അത്രത്തോളം വാല്യൂ ഉണ്ട്. ഓക്കെ, സ്കൂൾസിൽ government and private limited schools ഇന്നറിയാം നമുക്ക് വെൽനസിന് വേണ്ടിയിട്ട് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഒരു എറയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂൾസ് ആവട്ടെ, കോളേജസ് ആവട്ടെ, കോർപ്പറേറ്റുകളാവട്ടെ, എല്ലായിടത്തും തന്നെ വെൽനസിന് വേണ്ടി കൂടുതലൊരു സമയം നീക്കി വെക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ എല്ലാ സ്കൂൾസിലും നമുക്കറിയാം റീസെന്റ് സ്കൂളിലെ yoga ട്രെയിനേഴ്സ് ഉണ്ട്, അതുപോലെ പ്രൈവറ്റ് ആൻഡ് പബ്ലിക് സ്കൂളിലെ yoga ട്രെയിനേഴ്സ്. അങ്ങനെ സ്കൂൾസിൽ ഒരു ടീച്ചർ ആവാനായിട്ട് നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ വളരെ എസെൻഷ്യൽ ആണ്. ജിംസ് ആൻഡ് ഫിറ്റ്നസ് സെന്റേഴ്സ്, അതായത് ഇപ്പൊ ജിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്കറിയാം, മുൻപുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു ജിം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ അത് മസിൽ ഗ്രോത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇന്നെന്നാൽ അത് അത് മാറിയിട്ട് ഒരു ഫിറ്റ്നസ് സെന്റർ ആയിട്ട് മാറാം. ഫിറ്റ്നസ് സെന്ററിൽ ഒരു പ്രാണായാമം പോലുള്ള ഒരു പ്രക്രിയക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെൽനസ് എല്ലായിടത്തും ഇപ്പൊ എല്ലാവരും തന്നെ വെൽനസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. yoga നിലനിൽക്കുന്നത് തന്നെ നമ്മുടെ ഒരു സ്പിരിച്വൽ ആൻഡ് മെന്റൽ ആയിട്ടുള്ള ഒരു വെൽബീയിങ്ങിന്, ഒരു വെൽനസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ആ ജിം ട്രെയിനർ, ഒരു ജിമ്മിൽ പോലും നമുക്ക് ഒരു വെൽനസിന് ഒരു ഫിറ്റ്നസ് സെന്റേഴ്സിൽ നമുക്കൊരു yoga ട്രെയിനറുടെ ഓപ്പർച്യൂണിറ്റിയിൽ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ സീനിയർ കെയർ ഫെസിലിറ്റീസ് നമുക്ക്, അതുപോലെ കോർപ്പറേറ്റ് ഓഫീസസിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെൽനസ്, അവരുടെ എംപ്ലോയീസിന് വെൽനസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ഒരുപാട് മിക്ക കോർപ്പറേറ്റ് സെന്ററുകളിൽ ഇപ്പോൾ ചെയർ yoga, ഓഫീസ് yoga എന്ന് പറഞ്ഞിട്ട് അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആണ്. പിന്നെ വർക്ക് പ്രൈവറ്റ്ലി, നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാം, നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് മാർക്കറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ travel and teach internationally, be financially stable and earn well അല്ലെ? നമുക്കറിയാം ഈ വൈ സി ബി സർട്ടിഫിക്കേഷൻ നേരത്തെ മിസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ പോയിട്ട് നമുക്കൊരു yoga പ്രാക്ടീസ്, ഒരു yoga ട്രെയിനർ ആവണമെന്നുണ്ടെങ്കിൽ ഈ വൈ സി ബി സർട്ടിഫിക്കേഷൻ നമുക്ക് അതിനുള്ള ഒരു കേപ്പബിലിറ്റി തരുന്നു, അതിനൊരു വാലിഡിറ്റി തരുന്നുണ്ട്. അതായത് നമ്മുടെ ഏതൊരു ഒരു ഗവൺമെന്റിന്റെ അണ്ടറിൽ ഡയറക്റ്റ് ആയിട്ട് ഇഷ്യൂ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കേഷൻ ആണ് ഈ വൈ സി ബി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ലോകത്തിന്റെ ഇന്റർനാഷണലി അത് വാലിഡ് ആണ്. നമുക്ക് എവിടെ പോയാലും ഈ സർട്ടിഫിക്കേഷന്റെ വാല്യൂ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യാം. പിന്നെ അത് നമുക്ക് അറിയണല്ലോ, be financially stable and earn well. നമ്മളെല്ലാവരും തന്നെ നമുക്ക് ഈ ഒരു സാമ്പത്തികമായ ഒരു ഫ്രീഡം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പല സ്ഥലത്തും വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ട്രെച്ച്, ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നയിക്കുന്നത് തന്നെ ഒരുപക്ഷെ ആ ഒരു മോട്ടീവിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഈ യോഗയിലൂടെ ശാന്തിയും സമാധാനവും മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിലൂടെ നമുക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി നമുക്ക് നേടാനും ഈ ഒരു സർട്ടിഫിക്കേഷൻ നമ്മളെ സഹായിക്കും. ഇതിന്റെ മാർക്ക് ലിസ്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ മിസ് നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
സോ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ സെഷനും തിയറി സെഷനും ഉണ്ടെന്ന് പറഞ്ഞു. സോ ഈ പ്രാക്ടിക്കൽ ടോട്ടൽ ഈ ഒരു എക്സാം വൈ സി ബിന്റെ level one course two hundred അവേഴ്സിന്റെ കോഴ്സാണ്. സോ ഈ ഈ ടു ഹൺഡ്രഡ് അവേഴ്സ് കോഴ്സിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് മാർക്കിലായിരിക്കും എക്സാം വരിക. So total two hundred mark, theory part sixty മാർക്കിലും practical mark one forty മാർക്കിലുമായിരിക്കും ഉണ്ടാവുക പ്രാക്ടിക്കൽ എക്സാം. സോ നമുക്ക് ടോട്ടൽ തിയറി പാർട്ടിൽ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. Unit one introduction to yoga and yogic practices, അതിൽ ഹിസ്റ്ററി, എറ്റിമോളജി ഒക്കെ വരാം. സോ സെക്കൻഡ് യൂണിറ്റിൽ ഇൻട്രൊഡക്ഷൻ ടു yoga ടെക്സ്റ്റ്, അതായത് ഹത്തയോഗ പ്രദീപിക, ഗ്രന്ഥ സംഹിത, ആ ടെക്സ്റ്റുകളെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് സെക്കൻഡ് യൂണിറ്റിൽ വരാം. തേർഡ് യൂണിറ്റിൽ ഹെൽത്ത് പ്രൊമോഷനെ പറ്റി, yoga ആൻഡ് വെൽനസിനെ പറ്റിയായിരിക്കും ഡിസ്കസ് ചെയ്യുക. സോ ഈ മൂന്ന് യൂണിറ്റിൽ ഓരോ യൂണിറ്റും ഇരുപത് മാർക്കിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. സോ അടുത്തത് പ്രാക്ടിക്കൽ സെഷൻ ഇരുപത് ഇരുപത് മാർക്കിൽ വരുമ്പോൾ മൂന്ന് യൂണിറ്റ് ടോട്ടൽ സിക്സ്റ്റി മാർക്കിൽ പ്രാക്ടിക്കൽ സെഷൻ വരിക. ഫസ്റ്റ് ഡെമോൺസ്ട്രേഷൻ സ്കിൽ, അതായത് നമുക്ക് പ്രാക്ടിക്കലിൽ കുറേ പ്രാക്ടിക്കൽ സെഷൻസ്, സൂര്യ നമസ്കാരം, ആസനാസ്, അങ്ങനെ കുറേ സെഷൻസ് കവർ ചെയ്യും. ഓരോ സെഷനും എന്തായിരിക്കും നമുക്ക് ഇപ്പം എക്സാമിന് അറ്റൻഡ് ചെയ്യുമ്പോൾ, പ്രാക്ടിക്കൽ എക്സാമിന് അറ്റൻഡ് ചെയ്യുമ്പോൾ ഇന്ന ആസനം നമ്മളോട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറയും. സോ ആ ഒരു ഡെമോൺസ്ട്രേഷൻ സ്കില്ല് നമ്മൾ എങ്ങനെയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്, നമുക്ക് ഇൻസ്ട്രക്ട് ചെയ്യാനുള്ള നമ്മുടെ കേപ്പബിലിറ്റി, അതൊക്കെയായിരിക്കും ഫസ്റ്റ് ഡെമോൺസ്ട്രേഷൻ സ്കില്ലിൽ നോക്കുക. രണ്ടാമത്തത് ടീച്ചിങ് സ്കില്ല്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഓഫ് നോളജ്, പിന്നെ ഫീൽഡ് എക്സ്പീരിയൻസ്. ഇതൊക്കെ ഡെമോൺസ്ട്രേഷൻ സ്കില്ലിന് എൺപത് മാർക്ക്, ടീച്ചിങ് സ്കില്ലിന് നാൽപ്പത് മാർക്ക്, ആപ്ലിക്കേഷൻ ഓഫ് നോളജ്. ഇപ്പം ഒരു ആസനം നമ്മൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ആസനയ്ക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട്, എന്തൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പറയണം അവരോട്. അതായത് അവർ ചോദിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എയ്റ്റ് സ്റ്റെപ്പ് മെത്തേഡ് ഉണ്ട്. ആ ഓരോ സ്റ്റെപ്പും ഫസ്റ്റ് എന്താണ് ബെനിഫിറ്റ്സ് പറയണം, ലിമിറ്റേഷൻസ് പറയണം, ആസനയുടെ പേര് പറയണം. സോ ആപ്ലിക്കേഷൻ ഓഫ് നോളജിന് പത്ത് മാർക്ക്, ഫീൽഡ് എക്സ്പീരിയൻസിന് പത്ത് മാർക്ക്, ടോട്ടൽ വൺ ഫോർട്ടി മാർക്കിലായിരിക്കും പ്രാക്ടിക്കൽ സെഷൻ വരിക. സോ ടോട്ടൽ ടു ഹൺഡ്രഡ് മാർക്കിന് ആയിരിക്കും തിയറിയും പ്രാക്ടിക്കലും കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് എക്സാം വരാം.
സോ അടുത്തത് സർട്ടിഫിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്? സോ ഈ ഒരു വൈ സി ബി കോഴ്സിന് നിങ്ങൾക്ക് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കേഷൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? സോ ഫസ്റ്റ് നമ്മൾ എന്താണ്, ഒരു കോഴ്സിന് കയറുന്നതിന് മുന്നേ അതിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യും. അതായത് ലെവൽ വൺ എനിക്ക് എന്തൊക്കെ എലിജിബിലിറ്റി ഉണ്ടെങ്കിലാണ് ലെവൽ വണ്ണിന് ജോയിൻ ചെയ്യാൻ പറ്റുക. സോ ഫസ്റ്റ് എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. സെക്കൻഡ് ഓരോ ലെവലും അതിൻ്റെ സിലബസും ചെക്ക് ചെയ്യുക. തേർഡ് നമ്മൾ ഏത് ലെവലിലാണോ ജോയിൻ ചെയ്യാൻ പോകുന്നത് ആ ലെവലിന് ഓരോ ഡോക്യുമെൻറ്റ്സ് നമുക്ക് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. സോ ഓരോ ലെവൽസിൻ്റെയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എക്സാം ഡേറ്റ് സെലക്ട് ചെയ്യുക. ഫോർത്ത്, ഓരോ മോക്ക് ടെസ്റ്റിലൂടെയും നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ട് ആ എക്സാം ട്രാക്ക് ചെയ്യുന്ന രീതിയിൽ എക്സാമിനുള്ള തിയറിയും പ്രാക്ടിക്കലും പഠിക്കുക. ഫിഫ്ത്ത്, ഒരു ഫസ്റ്റ് തിയറി എക്സാം ആയിരിക്കും ഉണ്ടാവുക, തിയറി എക്സാം അറ്റൻഡ് ചെയ്യുക. സിക്സ്ത്ത്, പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിയുമ്പോൾ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എക്സാം റിസൾട്ട് വരും. സോ നമ്മൾ പറഞ്ഞു, നമ്മൾ ആയുഷ് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക. Y C B yoga certification ബോർഡായിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഡയറക്റ്റ്ലി സർട്ടിഫിക്കറ്റ് ഡയറക്റ്റ്ലി അയച്ചു തരിക. സോ അതിൻ്റെ ഒരു സാമ്പിൾ സർട്ടിഫിക്കറ്റ് ആണ്. സോ ഈ നമ്മൾ പറഞ്ഞു ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ ആണ്, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ലോഗോ ഉണ്ടാവും, ആയുഷ് മിനിസ്ട്രീൻ്റെ ലോഗോ ഉണ്ടാവും, അതുപോലെ തന്നെ വൈ സി ബിൻ്റെ ലോഗോ ഉണ്ടാവും. നമ്മൾ എന്ത് ലെവലാണോ എടുത്തേക്കുന്നത്, level one yoga protocol instructor എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് yoga പ്രോട്ടോകോൾ ഇൻസ്ട്രക്ടറായിട്ട് നമ്മൾ സർട്ടിഫൈ ആയി എന്നും പറഞ്ഞിട്ട് നമ്മുടെ പേരും ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ മിനിസ്ട്രിയിലെ ഓരോ ആൾക്കാരുടെയും സൈനും വെച്ചിട്ടായിരിക്കും നമുക്ക് സർട്ടിഫിക്കറ്റ് ഡയറക്റ്റ്ലി അവർ അയച്ചു തരാം.
ഈ benefits of online certified instructors, നമുക്ക് ഈ ഓൺലൈനായിട്ടൊരു സർട്ടിഫിക്കേഷൻ, ഒരു സർട്ടിഫൈ നേടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ ബെനിഫിറ്റ്? സി, നമുക്കറിയാം ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ഈ ഒരു രണ്ട് എറയായിട്ട്, കൊറോണയ്ക്ക് മുൻപും കൊറോണയ്ക്ക് ശേഷവും എന്ന് പറഞ്ഞ രണ്ട് ഭാഗമായിട്ട് നമ്മുടെ മാനവ ചരിത്രം തന്നെ മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ഞാനും നിങ്ങളും ഇപ്പോൾ ഈ ഒരു കേസ് ഇവിടുന്ന് ഡിസ്കസ് ചെയ്യാൻ കാരണം തന്നെ അതായിരിക്കും. കാരണം ആ കൊറോണയ്ക്ക് ശേഷം ഈ ഓൺലൈനായിട്ടുള്ള ഈ ഒരു വിസിബിലിറ്റി വളരെ വലുതായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ഗുണം നോക്കാം. Save and time in travelling and money. നമുക്കറിയാം നമ്മൾ ഒരുപാട് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമ്മളൊരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ട്രാവൽ ചെയ്യണം. ആ ഒരു സമയം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രാവലിംഗ് ഇല്ല, നമ്മൾ എവിടെ ഇരിക്കുന്നു അവിടെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ അവൈലബിൾ ആണ്, ലാപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള സമയത്ത് നമുക്കത് പഠിച്ചു തീർക്കാം. ഫ്ലെക്സിബിലിറ്റി ആയിട്ട് നമ്മൾ തന്നെ ഒരു ഷെഡ്യൂൾ എടുക്കാം. Freedom to from teach anywhere in world. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇവിടെ ഇല്ല, ഇപ്പൊ ഈ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് ഇപ്പൊ കൊച്ചിയിലാണ്, പക്ഷെ നിങ്ങൾ എവിടെ ഇല്ല, നിങ്ങൾ ബോംബെയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റ്സിലാവാം, അല്ലെങ്കിൽ നിങ്ങൾ യു കെയിലാവാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു നോളജ് അക്വയർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമുക്ക് എവിടെ ഉണ്ടാവും. പിന്നെ more accessible to everyone, you can teach more than hundred students at a time. See, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്ലാസ് നിങ്ങൾ ഇവിടെ yoga T T C ഓൺലൈനായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളൊരു ക്ലാസ് കണ്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലാസ് സെഷൻ നിങ്ങൾ സെല് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങളുടെ സ്റ്റുഡൻസ് ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല പല രാജ്യത്തിന്റെ പല പല ഭാഗങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലായിരിക്കാം. എവിടെ ആയിരുന്നെങ്കിലും നമുക്ക് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ സൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും ജിമീറ്റോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യാം. പിന്നെ നമ്പർ ഓഫ് സ്റ്റുഡൻസോ നമ്പർ ഓഫ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്ര പേരുണ്ടെങ്കിലും, ഇപ്പൊ നൂറോ നൂറ്റി അൻപതോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത് ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയും. വൈ ടു ടേക്ക് എ, അതുപോലെ തന്നെ yoga, ഒരു yoga എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്ട് എന്തുകൊണ്ടായിരിക്കണം നമ്മൾ ഒരു കരിയർ ആയിട്ട് സ്റ്റാർട്ട് എടുക്കാനുള്ള കാരണങ്ങളിൽ പല കാരണങ്ങളും ഉണ്ടാവാം അല്ലെ. അതിലിപ്പോ ലോജിക്കലി നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഈ വിഷയത്തിനോടുള്ള ഒരു താല്പര്യമായിരിക്കാം. അപ്പൊ അല്ലാതെ ബാക്കി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഫുൾഫില്ലിംഗ് വർക്ക്, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ, അതായത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് ഒരു നയൻ ടു സിക്സ് ജോബ് എന്നതിനേക്കാൾ ഉപരി ഇപ്പം ഏർലി മോർണിംഗ്, ചിലപ്പോൾ നമുക്ക് ഏർലി മോർണിംഗിൽ ഒരു സിക്സ് ടു സെവൻ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ക്ലാസ് ചിലപ്പോൾ ഈവനിങ്ങിലായിരിക്കും. ഈവനിങ്ങിൽ ഒരു ഫോർ ടു ഫൈവോ ഫൈവ് ടു സിക്സോ ഒക്കെ ആയിരിക്കും നമുക്കൊരു ക്ലാസ് ഉണ്ടാവുന്നത്. പിന്നെ ഈ ക്ലാസ്സിന്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ചിലപ്പോൾ വീക്കിലി ടൈസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡെയിലി ഡെയിലി ആയിരിക്കും. അങ്ങനെ പല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. ഗ്രോയിങ് ഡിമാൻഡ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എറ, ഈ ഒരു കാല കാലഘട്ടം എന്ന് പറയുന്നത് കൂടുതലും വെൽനെസ്സിന് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂടുതലും ഈ സ്ക്രീൻ ടൈം കൂടുന്നതിനനുസരിച്ച്, നമ്മൾ നേരത്തെ പറയുന്ന പോലെ കൊറോണയ്ക്ക് ശേഷം ഈ സ്ക്രീൻ ടൈം കൂടുന്നതിനനുസരിച്ച് വെൽനെസ്സിനും അതുപോലെ ഹെൽത്ത് ഇഷ്യൂസും നമുക്ക് വളരെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇഷ്യൂസ് മാറിയാൽ മാത്രമാണ് ഒരു പക്ഷേ ഒരു മനുഷ്യന് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റെന്തൊക്കെ മാറ്റി മാറ്റി വെക്കേണ്ടി വന്നാൽ ഈ വെൽബീയിങ്ങിന്റെ ഇമ്പോർട്ടൻസ്, അതിൽ അതിനുള്ള സാധ്യത അനുദിനം വർദ്ധിച്ചു വരണം. അപ്പൊ ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഡിമാൻഡാണ് യോഗയ്ക്ക് ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷൻ ഉള്ളത്. Personal growth, achieve your financially personal growth എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു മുന്നേറ്റം നമുക്ക് ഇതിന്റെ ഈ ഫിലോസഫി, yoga ഫിലോസഫിയുടെ പിന്തുടരുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്ക് തന്നെ നേടിയെടുക്കാം. അച്ചീവ് your financial goals, നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഫ്രീഡം നമുക്ക് ഈ yoga ഒരു കരിയറായിട്ട് സെലക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പിന്നെ who can do, നമുക്ക് ആർ ആർക്കിത് ചെയ്യാം? ഇപ്പൊ ഫ്രഷേഴ്സ്, ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ഇപ്പൊ ഞാൻ പുതിയ, എനിക്ക് യോഗയെ പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ ചെയ്യാമോ എന്നൊരു ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡൗട്ട് മാറ്റി വെച്ചോളൂ. അങ്ങനെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇതിന് മുമ്പുള്ള ഒരു എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. ഒരു ഫ്രഷർക്കാണെങ്കിലും നമുക്ക് ചെയ്യാം. പ്രാക്ടീഷണേഴ്സ് ഓഫ് yoga, ബട്ട് അതായത് ചിലപ്പോൾ നേരത്തെ വളരെ കാലങ്ങളായിട്ട് നമ്മൾ yoga പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ആളുകളെ പഠിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ നമുക്കൊരു സർട്ടിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് ഒരു വിസിബിലിറ്റി നമുക്ക് പബ്ലിക്കിന്റെ മുന്നിൽ ഇപ്പൊ നമ്മൾ മാർക്കറ്റ് ചെയ്യാനോ മറ്റോ ഒരു വിസിബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സർട്ടിഫിക്കേഷൻ വേണം. അപ്പൊ അങ്ങനെ കാലങ്ങളായിട്ട് yoga പ്രാക്ടീസ് ഉണ്ട്, പക്ഷെ ഒരു സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ yoga ttc സിയിൽ ചേർന്നിട്ട് ഈ ഒരു സർട്ടിഫിക്കേഷൻ നേടാം. Fitness trainers who has had yoga as a skill, fitness trainers. പിന്നെ അതായത് ഗെറ്റ് ബ്രാൻഡിങ്, നമുക്കൊരു പുതിയൊരു ബ്രാൻഡിനെ ബിൽഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ ഇഷ അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കർ അങ്ങനെ എല്ലാം ഒരു ബ്രാൻഡായിട്ട് അവർ വളർന്നു മാറി. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ ഫ്യൂച്ചറിൽ ഒരു ബ്രാൻഡിനെ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കോർപ്പറേറ്റ് പ്രൊഫഷണൽസ്, അവർക്ക് നമുക്ക് ഈ ഒരു സബ്ജക്ട്, ഈ ഒരു യോഗയിൽ ഒരു നല്ലൊരു പാഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്നാൽ അവരൊരു ഒരു കോർപ്പറേറ്റ് വെൽനസിന്റെ ഒരു നല്ലൊരു പൊസിഷനിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു ജോലിയിൽ ഇരുന്നുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാം. പിന്നെ start A T T C for yoga protocol instructor best available as per your time. And നമുക്ക് അതായത് നമ്മുടെ സമയത്തിനനുസരിച്ച്, നമ്മുടെ ഏത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ഇതിനെ ഷെഡ്യൂൾ ചെയ്യാം. പിന്നെ നമ്മുടെ സ്റ്റുഡൻസ് ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കോഴ്സ് കൊണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അതായത് ടി ടി സി ഈ ഒരു യോഗയെ പറ്റി നമുക്ക് അവർക്ക് വേണ്ട വിധ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഈ ഒരു ഫിലോസഫിയിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമുക്കൊരു ഇൻകവും ഏൺ ചെയ്യാവുന്നതാണ്.
സോ ഈ yoga T T C നമുക്ക് എന്താണ് ഫുള്ളി ആപ്പിലായിരിക്കും അവൈലബിൾ ആയിട്ടിരിക്കുക ഉണ്ടാവുക. സോ ആപ്പിൽ നിങ്ങൾക്ക് എന്ത്, നിങ്ങളിപ്പം വേറെ ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ വീട്ടമ്മകളോ എല്ലാവർക്കും എന്താണ് നിങ്ങളുടെ ടൈം എപ്പോഴാണോ ഫ്രീ ആവുക ആ ഒരു ടൈമിൽ തന്നെ ആപ്പിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും ആ ക്ലാസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ജോയിനിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുൾ ആക്സസ് ആയിട്ട് ആക്സസ് കിട്ടും ആ ആപ്പിലേക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീഡം അനുസരിച്ചിട്ട് ക്ലാസ്സിലെ ആപ്പ് ഓരോ ക്ലാസ്സും ഓരോ ചാപ്റ്റേഴ്സും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സും നിങ്ങളുടെ ടൈം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യുന്ന ഓർത്ത് ഒരു പേടിയും വേണ്ട. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിൽ അത് പഠിച്ചിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ക്ലാസ് തിയറിയും പ്രാക്ടിക്കലും ഫുള്ളി ആപ്പിലായിരിക്കും അവൈലബിൾ ആയിട്ടിരിക്കുക. സോ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ആപ്പിലെ ഒരു ക്ലാസ് വെച്ചിട്ട് ഡയറക്റ്റ് ഒരു ടീച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്യാണ്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാണ്ട് എങ്ങനെ നമ്മൾ ആപ്പിലെ ക്ലാസ് വെച്ചിട്ട് നമ്മൾ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യും. സോ നമുക്ക് ജസ്റ്റ് ഞങ്ങൾ ആപ്പിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ് ഒന്ന് കണ്ടു നോക്കാം. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയുഷിന്റെ ലെവൽ വൺ yoga പ്രോട്ടോകോൾ ഇൻസ്ട്രക്ടറിന്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഗ്രാബ് ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട്
Number nine five double four four five five two two five.
അതുപോലെ തന്നെ പിൻ ചെയ്തിട്ടുണ്ടാവും, കമൻറ്റ് സെഷനിൽ പിൻ ചെയ്തിട്ടുണ്ടാവും ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ yoga ttc സിയുടെ ഈ ഒരു കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഗ്രൂപ്പിൽ, നമ്മൾ പിൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പിൽ വരിക, കമന്റിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ക്ലിയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.